ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് B L D C wall ഫാൻ്റെ കിറ്റാണ്. B L D C wall ഫാനിൻ്റെ kit, അതും ഇരുപത്തി നാല് വോൾട്ടിൻ്റെ. എന്തെല്ലാമാണ് ഈ wall fan B L D C കിറ്റിൽ അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യമായിട്ട് ഇത് B L D C wall ഫാൻ്റെ മോട്ടറാണ്. ട്വൻറ്റി ഫോർ വോൾട്ട്, അത്യാവശ്യം നല്ല ഹൈ സ്പീഡ് ഉള്ള മോട്ടറാണ്. ഇതാണ് ഇതിന് മാർക്ക് ചെയ്ത് കേട്ടില്ലേ, കണ്ടില്ലേ, ഇരുപത്തിനാല് വോൾട്ട് ഒന്നാ ഒന്ന് വൺ പോയിൻറ്റ് ഫൈവ് ആംബിയറിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന നല്ല സ്മൂത്ത് നല്ല ഒരു ബി എൽ ഡി സിൻ്റെ ഒരു മോട്ടർ തന്നെയാണ്. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം വെയിറ്റ് വരുള്ളൂ. അത്രയ്ക്കും വില വെയിറ്റ് കുറഞ്ഞ ഒരു സാധനമാണ്. അത് ആർ പി എമ്മും നല്ല അത്യാവശ്യം നല്ല ആർ പി എം ആണ്. പിന്നെ വരുന്നത് ഓസിലേഷൻ മോട്ടറാണ്. അതും നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ഓസിലേഷൻ മോട്ടർ തന്നെയാണത്. പിന്നെ ഉള്ളത് എസ് എം ബി എസ് ആണ്. ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ എസ് എം ബി എസ് ആണ്. പിന്നെ ഇതിൻ്റെ മെയിൻ കൺട്രോളിങ് ബോർഡാണ്. ഇതിൻ്റെ സ്പീഡും മറ്റൊക്കെ കൺട്രോൾ ചെയ്യണ ബോർഡാണ്. ഇതിൻ്റെ ഓസിലേഷന് ഉള്ള ഓൺ ഓഫിൻ്റെ സ്വിച്ചാണിത്. നമ്മൾ വലിച്ച് ഓൺ ഓഫ് ആക്കാം. പിന്നെ മോട്ടറുമൊക്കെയുള്ള കണക്ഷന് വയറാണ്, കണക്ടറും വിത്ത് വയറും ആണ്. പിന്നെ ഇത് ഓസിലേഷനുള്ള വയറാണ്. പിന്നെ ഇതിൻ്റെ സ്ക്രൂ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു പാക്കറ്റിൽ സ്ക്രൂവും കാര്യങ്ങളും ക്ലാമ്പും ഇതിൻ്റെ ഒരു പിന്നും, ഈ പിന്ന് ഈ ഒരു ബോർഡുമൊക്കെയുള്ള പിന്നാണ്. പിന്നെ ഒരു നാലഞ്ച് വയർ ടാഗും ഉണ്ട് ഇതിൻ്റെ കൂടെ. അത് ക്ലാമ്പാണ്. ഇത് ഓസിലേഷൻ്റെ ഓസിലേഷൻ മോട്ടറിൻ്റെ ക്ലാമ്പാണ്. ഇവിടെ വെച്ച് ഇതിൻ്റെ പുറകെ പുറകത്തെ വശത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഉള്ള ഓസിലേഷൻ്റെ ക്ലാമ്പും ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും സാധനങ്ങളാണ് ഒരു B L D C wall fan കിറ്റിലേക്ക് അടങ്ങിയിട്ടുള്ളത്. ഇത് എല്ലാ ഫാനും സൂട്ടബിളാണ്. നമ്മൾ ബജാജ്, ക്രോംപ്ടൺ, ഓറിയൻ്റൽ എല്ലാത്തിനും നമുക്ക് സൂട്ടാക്കാവുന്ന B L D C കിറ്റാണ്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ മറ്റും അറിയാൻ നമ്മൾ എൻ്റെ WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ വീഡിയോക്ക് താഴെയും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്ത് സംശയങ്ങളും മറ്റൊന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനും വില വിവരങ്ങളും മറ്റൊക്കെ അറിയാൻ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കിറ്റ് നമുക്ക് ഒരാൾക്ക് അയച്ചു കൊടുക്കണം. നമ്മളെ കണ്ണൂരുള്ള ഒരു ഉസ്മാൻ എന്ന ഒരു സുഹൃത്തിന് ആണ് നമ്മൾ ഈ ഒരു കിറ്റ്, ഈ വാൾഫാൻ്റെ ഈ ഇത്രയും കിറ്റുകൾ നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇതൊക്കെ പാക്ക് ചെയ്ത് നമുക്ക് കൊറിയർ ഓഫീസിലെത്തിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു ബോക്സിൽ ഉസ്മാൻ എന്ന സുഹൃത്തിന്, കണ്ണൂരുള്ള ഉസ്മാൻ എന്ന സുഹൃത്തിൻ്റെ ഓരോ സാധനങ്ങൾ നമ്മൾ പാക്ക് ചെയ്യണം. ആദ്യം നമ്മൾ ബി എൽ ഡി സിൻ്റെ വാൾഫാൻ മോട്ടർ ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ക്യാപ്പിൽ എവിടെയെങ്കിലും ഈ ഓസിലേഷന് ഈ ഒരു മോട്ടറും സൈഡിൽ എവിടെയെങ്കിലും വെക്കാം. അതിനുശേഷം ഈ ബോർഡുകൾ എസ് എം ബി എസും പിന്നെ അതിൻ്റെ കൺട്രോളിങ്, സ്പീഡ് കൺട്രോളിങ്ങിൻ്റെ ബോർഡുമാണ്. അത് നമുക്ക് സൈഡിൽ വെക്കാം. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ക്ലാമ്പാണ്, ഓസിലേഷൻ്റെ ക്ലാമ്പ്, അതും നമുക്ക് സൈഡിൽ വെക്കാം. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഫിറ്റിങ് വയറുകളാണ്. സ്വിച്ച്, അതുപോലെ മോട്ടറുമൊക്കെയുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള വയറാണ്. പിന്നെ സ്ക്രൂവും മറ്റൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു പാക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഒരു wall fan B L D C assemble ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇപ്പോൾ ഫ്രണ്ട്സ്, കണ്ണൂരുള്ള ഉസ്മാൻ എന്ന സുഹൃത്തിൻ്റെ വാൾ ഫാൻ്റെ കിറ്റ് അത് ബോക്സ് ആക്കിയിട്ടുണ്ട്. നമ്മളൊരു ഹൈഡ്രോളിക് മെഷീൻ്റെ ഒരു ബോക്സിലാണ് ഇത് പാക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇത് നമുക്ക് കൊറിയർ അയക്കാം. നമ്മൾ സാധാ വിടുന്ന പോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ വിടുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ കയ്യിൽ സാധനം കിട്ടത്തക്ക വിധമാണ് നമ്മൾ ഇവിടുന്ന് സാധനം അയക്കുന്നത്. അപ്പോൾ കൂടുതൽ സംശയങ്ങളും ഇതിനെ ബി എൽ ഡി സംബന്ധമായിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും നമ്മൾ ഈ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇനി ഏതായാലും നമുക്കിത് D T D C courier ഓഫീസിലെത്തിക്കാം.